ഹലോ, ഇന്നൊരു ഉപനയനം കൂടാനായിട്ട് ഞാനും എന്റെ രണ്ട് കുഞ്ഞിക്കുട്ടന്മാരും പിന്നെ അമ്മയും കൂടെ തിരുവല്ലായിൽ ശ്രീരാഘവേശ്വര എന്ന് പറയുന്ന ഓഡിറ്റോറിയത്തിലാണ് പോയത്. മുൻപും ക്ഷണമൊക്കെ കിട്ടിയിട്ടുണ്ടെങ്കിലും ആദ്യമായിട്ടാണ് ഒരു ഉപനയന ചടങ്ങുകളൊക്കെ ഞാൻ കാണുന്നത്. അതുകൊണ്ട് തന്നെ എനിക്കിതിനെപ്പറ്റി ആലങ്കാരികമായിട്ട് പറയാനൊന്നും അറിയത്തില്ല. ഇത് എനിക്ക് ഒട്ടും സ്കിപ്പ് ചെയ്യാൻ പറ്റാത്ത ഒരു ഫങ്ഷനായിപ്പോയി. കാരണം എന്റെ ഒരു ഞാൻ കണ്ണ് തുറന്ന നാൾ മുതൽ കാണുന്ന എന്റെ ഒരു ഫ്രണ്ട് പാർവതി വിളിച്ചു കഴിഞ്ഞപ്പോൾ പോകാതിരിക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ ഇതാണ് പാർവതി. സത്യം പറഞ്ഞാൽ ഞങ്ങളിവിടെ എത്തുന്നതിന് മുമ്പ് എന്റെ പകുതിയോളം ചടങ്ങുകളൊക്കെ തീർന്നായിരുന്നു കേട്ടോ. ഇതാണ് പാർവതിയുടെ മോൻ മൈത്രേയൻ. പാവം രാവിലെ മുതലുള്ള ചടങ്ങുകളെല്ലാം കൂടി ആകെ ക്ഷീണിച്ച് ഉറക്കമൊക്കെ തൂങ്ങിയിരിക്കുകയാണ്. അക്കൂടെ ഇവിടെ എന്താണ് സംഭവിക്കുന്നതെന്ന് പോലും മനസ്സിലാകാത്ത അപ്പുണ്ണി കൂടെ കയറി നിന്ന് ഫോട്ടോയ്ക്കും പോസ് ചെയ്തു. അങ്ങനെ ഉച്ചയായപ്പോഴത്തേക്കും ഞങ്ങൾ സദ്യയൊക്കെ കഴിച്ചു കഴിഞ്ഞ് അവിടെ നിന്ന് പതുക്കെ യാത്രയായി. അപ്പോൾ അത്രയേ ഉള്ളൂ. ബായ്.